എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. പാലക്കാട് ജില്ലയിൽ തരൂർ പഞ്ചായത്തിൽ തരൂർ ടൗണിന്റെ ഹൃദയഭാഗത്തുള്ള വീടും സ്ഥലവുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. 5.5 സെൻറ് സ്ഥലവും 1700 സ്ക്വയർഫീറ്റ് വീടുമാണ് ഇത്. ഇത് ഈ വീട്ടിലെ സിറ്റ് ഔട്ടാണ്. മനോഹരമായ ഡിസൈൻ കൊടുത്ത തേക്കിന്റെ മരത്തിൽ പണിത ഡോറാണ് ഇതിലുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഹാളാണ് ഇത്. ഇതൊരു ഡൈനിങ് ഹാളാണ്. താഴെ 2 ബെഡ്റൂമാണ് ഉള്ളത്. നല്ല വലുപ്പമുള്ള അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ ഒരു റൂമാണ് ഇത്. ഈ റൂമിലും ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഈ വീട്ടിലെ സ്റ്റെയർ കേസ് ആണ് ഇത്. ഈ വീടിന്റെ മുകളിൽ വലിയൊരു ഹാളും ബെഡ്റൂമും ഉണ്ട്. മുകളിലുള്ള ഒരു ബാൽക്കണിയാണ് ഇത്. ഇവിടെ ആയിട്ട് പുതിയൊരു റൂം എടുക്കാനുള്ള സൗകര്യമുണ്ട്.
അത്യാവശ്യം വലിപ്പമുള്ള അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ ഒരു ബെഡ്റൂമാണ് മുകളിലുള്ളത്. ഈ റൂമിൽ കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ വീട്ടിലെ കിച്ചണാണ് ഇത്. കിച്ചണിൽ കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇത് വർക്ക് ഏരിയയാണ്. ഈ വീടിന്റെ ബാക്ക് സൈഡാണ് ഇത്. ഈ വീടിന്റെ നാല് ഭാഗത്തും സ്ലാബ് മതിൽ പണിതിട്ടുണ്ട്. സെൻറ് 1-ന് 10 ലക്ഷം രൂപ വിലയുള്ള ഏരിയയിലാണ് ഈ 5.5 സെൻറ് സ്ഥലവും 1700 സ്ക്വയർഫീറ്റ് വീടുമുള്ളത്. ഈ വീടിന് പറയുന്ന വില വെറും 55 ലക്ഷം രൂപ മാത്രം. ഈ വീടും സ്ഥലവും ആവശ്യമുള്ളവർ വിളിക്കുക. ഈ വീടിന്റെ ഫ്രണ്ടിലും നല്ലൊരു ഗേറ്റ് വെച്ചിട്ടുണ്ട്. എല്ലാവിധ വണ്ടികൾക്കും വരാനുള്ള സൗകര്യവുമുണ്ട്. ഇതുപോലത്തെ വീഡിയോകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.